ഇവിടെ ഒരു മൊബൈൽ കടയായിട്ട് ഒരു മൊബൈലൊക്കെ തന്നൂടെ.
ആ മൊബൈൽ കൊടുക്കാന്.
സോ ഗായ്സ്, ഇന്ന് നമ്മുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് എനിക്ക് ഇതുവരെ പ്രസന്റ് ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഓരോ കടയിലും കയറി നമ്മൾ പ്രസന്റ് ചോദിച്ച് പറിച്ച് വാങ്ങി. സോ ഇതുപോലെ വീഡിയോസ് ഒരുപാട് പേര് ചെയ്ത് കണ്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ വലിയ വലിയ കടകളിലായിരിക്കും ആൾക്കാർ ചെയ്യുന്നത്. നമ്മൾ കൊല്ലത്ത് ചെയ്യാൻ പോവാ. കൊല്ലത്ത് ഫ്രീ സ്റ്റഫ് കിട്ടുമോ നമ്മൾ നോക്കാൻ പോവുകയാണ്. വാ, ആദ്യം തന്നെ നമുക്ക് ചായക്കടയിലേക്ക് കയറാൻ പോവാം. നമ്മുടെ സ്വന്തം ചായക്കടയാണ്. നമ്മളൊന്ന് ചായ കുടിക്കുന്ന കടയായതുകൊണ്ട് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരാതിരിക്കത്തില്ല, എന്തെങ്കിലും പ്രസന്റ് തരാതിരിക്കത്തില്ല. നമുക്കാദ്യം മുട്ടായി ഇടണം. മറ്റേ മുതലാളി ഉണ്ടോന്ന് അറിഞ്ഞൂടല്ലോടാ. ഏ നട്ട് കപ്പലണ്ടിയൊക്കെ ഉള്ള മുട്ടായിയാ. ബർത്ത്ഡേ എൻ്റെ
രണ്ടെണ്ണം
എത്രണ്ണം വേണം? ഇതൊന്നും ഇല്ലേ?
തിരിച്ചും കൊടുക്കണം.
അതാ
ഒമ്പത് പിള്ളേർ, ഒമ്പത് ഒത്തിരി പേരുണ്ട്.
ഏ ഇനിയുണ്ടോ?
ഞാൻ പിന്നെ തിന്നാ പിന്നെ എന്റെ പിള്ളേർക്കെല്ലാം കൊടുക്കണ്ടായോ?
ഇപ്പൊ തന്നെ പകുതി കവറ് തീർന്നു. ഏ
ഞാൻ കഴിക്കത്തില്ല, ഒരെണ്ണം തന്നെ.
രണ്ടെണ്ണം ഇരിക്കട്ടെ.
മുതലാളി നമ്മുടെ
ഇതാണ് നമ്മളെ മുതലാളി. ഞങ്ങൾ ഇവിടെ വന്നതെന്ന് വെച്ചാലേ ഞങ്ങള് മുട്ടായി മാത്രം തരാനില്ല.
ഉം. ഉം.
എനിക്കിതുവരെ ബർത്ത്ഡേക്ക് പ്രസന്റ് ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്തേലും പ്രസന്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
എന്തോ ഞാൻ എന്തോ പറഞ്ഞു?
എന്തേലും തന്നാ മതി,
പൈസ എടുത്തെടുത്ത് പിച്ചക്കാരനാക്കിയല്ലേ.
പൈസയൊന്നും വേണ്ട. നമുക്ക് അൽഫാമോ അങ്ങനെ എന്തെങ്കിലും.
അതൊന്നും ആയില്ല, കറണ്ടില്ലായിരുന്നു. ഇതുവരെ കറണ്ട് വന്നില്ല. അപ്പൊ ചായയും കടിയെടുത്തു, ഇതൊന്നും വേണ്ട.
അപ്പം ഏ അപ്പൊ നമുക്ക് ഇക്ക ചായയും കടിയും ബർത്ത്ഡേ പ്രസന്റ് ആണ്.
മധുരം കഴിക്കത്തില്ല.
ആദ്യമായിട്ട് എനിക്ക് ബർത്ത്ഡേ പ്രസന്റിൽ ഞാൻ അങ്ങോട്ടല്ലേ ഷേക്കേണ്ടി വരുന്നത്, ഇങ്ങോട്ടല്ലേ തരണ്ടത്. എന്നെ വിഷയമില്ല.
ആദ്യമായിട്ട് കിട്ടുവാന്നോ?
ആദ്യമായിട്ടാ പ്രസന്റ് കിട്ടുന്നത്. എനിക്ക് ചായയും കടിയും മേടിച്ചത് നിൽക്കുക.
ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്ന ബർത്ത്ഡേ
ആ കൊച്ചുനാൾ ആഘോഷിച്ചുണ്ട്.
ആണോ?
ആ ഇപ്പൊ നമ്മള് ഒരു യൂട്യൂബൊക്കെ തുടങ്ങി അങ്ങനെ വീണ്ടും ആഘോഷിക്കുക.
അപ്പം എനിക്ക് ആണോ?
ആ ആ യൂട്യൂബ് തുടങ്ങി.
യൂട്യൂബ് തുടങ്ങിയാ? അപ്പൊ ചായയും കടിയും കൊടു.
അങ്ങനെ ഓൾറെഡി ഉള്ളേ.
ഫസ്റ്റ് Birthday gift ചായ. നിനക്കുണ്ടോ ബർത്ത്ഡേ ഗിഫ്റ്റ്?
ഒരു വിത്തൗട്ട് എനിക്കൂടെ എടുത്തു.
അപ്പൊ നമ്മള് അടുത്ത കടയിൽ കയറുക. മൊബൈൽ കട, നമുക്ക് അറിയാവുന്ന കട, എന്തേലും തരാതിരിക്കട്ടെ. വാ. ഹായ്, കയറി വാടാ അങ്ങോട്ട്. എൻ്റെ ബർത്ത്ഡേ ആണ്.
ആരുടെ ബർത്ത്ഡേ?
എൻ്റെ
നിന്റെ ബർത്ത്ഡേ. അതിനാ മുട്ടായി കൊണ്ട് വന്നല്ലേ?
ആ
ആ ഓക്കെ, thank you. അല്ല, അവന് അവനോട് കൊടുക്കും.
അല്ല, thank എൻ്റെ ബർത്ത്ഡേ ആണ്. Thank you thank you thank you മാത്രമേ ഉള്ളൂ.
നന്ദി മാത്രമേ ഉള്ളൂ. കുറവ് അവനെന്തെങ്കിലും കുറവാ.
ആ അതിനെ ഞാൻ വന്നു മുട്ടായി തന്നെ തിരിച്ചു തരുന്നു.
ഇത് നേരത്തെ നീ പറയണ്ടേ?
ഇത് നമുക്ക് നേരത്തെ പറഞ്ഞിട്ട് വരാം.
ഏ നേരത്തെ പറയണ്ടേ? ഇല്ലടാ, അത് നമ്മളെന്തെങ്കിലും സെറ്റ് ചെയ്ത് വെക്കത്തില്ലേ?
ഞാൻ എനിക്കിതുവരെ ബർത്ത്ഡേക്ക് പ്രസന്റ് കിട്ടിയിട്ടില്ല.
ഇല്ല,
അതുകൊണ്ട് ഞാൻ ഓരോ കടയിലും കേറിയിട്ട് പ്രസന്റ് ചോദിച്ചു വാങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. പ്രസന്റ് അത്ര മാത്രമേ ഉള്ളൂ.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അത്ര.
ഇവിടെ ഒരു മൊബൈൽ കടയായിട്ട് ഒരു മൊബൈലൊക്കെ തന്നൂടെ.
ആ മൊബൈൽ കൊടുക്കാന് നീ മൂന്ന് രൂപ മുട്ടായി കൊണ്ട് തന്നിട്ട്
അത്ര സെലക്ട് ചെയ്യുക.
നീ അത്രയും പൂശിക്കൊണ്ട് ബാക്കിയുള്ള കടയിലെല്ലാം പോകും.
ഒരു ഹെഡ്സെറ്റ് എങ്കിലും തരാറുന്നില്ലേ? ഒരു ഒരു അയ്യായിരം രൂപയുടെ ഹെഡ്സെറ്റ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. നല്ലതാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് അത്ര കിട്ടിയിരിക്കുന്നു. എന്തായാലും നിങ്ങളെ സ്നേഹം തന്നതിന് അത്രയെക്കാട്ടിലും എന്തെങ്കിലും തന്നല്ലോ, അതാണ്. Thank you thank you.
അതാണ് ഞങ്ങളുടെ മനസ്സ്.
അപ്പൊ എല്ലാവരും ഈ കടയിൽ കയറി, ഈ കടയുടെ പേര് ഇടയ്ക്കിടയ്ക്ക് ബർത്ത്ഡേ വരുമ്പോ ഇവിടെ വന്നാൽ അത്ര കിട്ടും.
വർഷത്തിൽ ഒരു പ്രാവശ്യം ബർത്ത്ഡേ വരാണ് കേട്ടോ. ആഴ്ചക്ക് ആഴ്ച മാസത്തിൽ മാസത്തിൽ വരുന്നത്.
Okay okay, thank you. പോട്ടെ.
ഓക്കെ.
അടുത്തതായി പോയത് ഞാൻ കെ എഫ് സിയിലായിരുന്നു. അവിടെ ചെന്ന് സ്വീറ്റ്സ് കൊടുത്ത് കാര്യം തിരക്കുകയോ പറഞ്ഞ് അങ്ങനെ ബർത്ത്ഡേക്കാർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് സാധനങ്ങളൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ അവരുടെ സ്വന്തം റിസ്കിൽ അവർ പെപ്സി തരാമെന്ന് സമ്മതിച്ചു. അപ്പൊ നമുക്ക് ഫ്രീ പെപ്സി കിട്ടിയിരിക്കുന്നു. ആ ഒരു ചിക്കനും കൂടെ കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നല്ലേ. അടുത്തൊരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. അവിടുത്തെ മാനേജറും ഓണറും ഒക്കെ ചായ കുടിക്കാൻ പോയത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ ചെന്നത് വഴിയോരത്തെ ഒരു ചെറിയ കടയിലായിരുന്നു. പുള്ളിക്കാരനോട് ഞാനിങ്ങനെ ബർത്ത്ഡേക്ക് ഞാൻ ഓരോ കടയിലും ചെന്ന് പ്രസൻറ്റ് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ പോകാൻ നേരത്ത് പുള്ളിക്കാരൻ രണ്ട് ചിപ്സ് വെച്ച് നീട്ടി. At the end of the day എന്ത് തന്നു എന്നതിലല്ല കാര്യം, ഇവരെല്ലാവരും എന്നോട് കാണിച്ച ആ ഒരു സ്നേഹം. കടയിൽ ചെന്ന് കയറി ഒരു പ്രസന്റ് ചോദിച്ചപ്പോൾ ഇവിടെ ഒന്നുമില്ല ഇറങ്ങി പോടാ എന്ന് പറയുന്നതിന് പകരം അവർ എന്തെങ്കിലുമൊക്കെ തന്നല്ലോ, അതിലാണ് കാര്യം. Guys, at the end of the day ഞാൻ കൊല്ലത്ത് വന്ന് ഒരുപാട് എനിക്ക് പ്രസന്റ് കിട്ടി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ കൊല്ലം അത്ര ഒരു ഡേഞ്ചറസ് സിറ്റി ഒന്നുമല്ല. ഞാൻ ഇവിടെ നോക്കിയിട്ട് ഇത്രയും ഇടിയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കൊല്ലം. നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് അടി ഇടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.